എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ എല്ലാവരുടെ? അപ്പോൾ എനിക്ക് അങ്ങോട്ട് കുറച്ച് നാളെന്ന് പറഞ്ഞ പൂതി. എന്തിനോട് പൂതി? ഇതാ പനയുടെ മാമ്പഴം. അതായത് പനയുടെ മാമ്പഴമാണോ പനയുടെ പഴം, പനയ പനപ്പഴം, പനയുടെ പഴം, അങ്ങനെ എന്തെങ്കിലും പറയാം. അപ്പം ഇത് എനിക്ക് ഇങ്ങനെ ടൗണിൽ പോകുമ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ എനിക്കിത് വളരെ ഇഷ്ടമാണ്. പക്ഷേ പൈസ എത്രയാവും, നമ്മുടെ പൈസയിൽ നിന്ന് പൈസയുടെ കനം കുറയുള്ളൂ എന്ന് വെച്ചിട്ട് ഞാൻ മേടിക്കാറില്ല. ഇപ്പം ഇന്നലെ ഞാനങ്ങോട്ട് പോകുമ്പോൾ ഇത് കണ്ടു. ടൗണിൽ പോയപ്പോൾ, വൈകിട്ട് ടൗണിൽ പോയപ്പോൾ ഇത് കണ്ടു. അപ്പോൾ ഞാൻ വില ചോദിച്ചു. അപ്പോൾ വില ചോദിച്ചപ്പോൾ നാലെണ്ണത്തിന് അമ്പത് രൂപ. നാലെണ്ണത്തിന് അമ്പത് രൂപ. അപ്പോൾ പത്ത് രൂപയ്ക്കും കൂടുതൽ ഒരെണ്ണത്തിന്. നോക്കണേ. പിന്നെ എൺപത് രൂപയുടെ ഉണ്ട്. അപ്പം ഞാൻ അമ്പത് രൂപയുടെ തന്നെ വാങ്ങിച്ചു. എന്താ ചെയ്യുക, പൂതി മാറണ്ടേ. അപ്പം നമ്മൾ കാശ് നോക്കിയാൽ പറ്റില്ല. ആഗ്രഹം തോന്നുന്നത് കഴിക്കുക. വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും അല്ലല്ലോ, ചെറുപത ആഗ്രഹങ്ങളല്ലേ. അമ്പത് രൂപ എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ എത്ര പൈസ ചിലവാകും. അപ്പം ഇത് കഴിച്ചിട്ടല്ലേ ചിലവാണ്, നമ്മുടെ ആവശ്യങ്ങളൊക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് വാങ്ങിച്ചു എന്ന് പറയുക. അതിൽ രണ്ടെണ്ണം അമ്മമാർക്ക് കൊടുത്തു. രണ്ടെണ്ണം ഞാൻ, എനിക്കാണല്ലോ പൂതി, അപ്പം രണ്ടെണ്ണം ഞാൻ കഴിക്കുക. അപ്പോൾ എൻ്റെ പല്ല് സമ്മതിക്കുമെന്നറിയില്ല. കാരണം ഇങ്ങനെ ചെള്ള് സാധനങ്ങൾ ഇതുപോലത്തെ മൂക്കാത്തത് എനിക്ക് ഇഷ്ടമല്ല. ഇളനീര് പോലെ കടിച്ചു തിന്നണതാണ് എനിക്കിഷ്ടം. അപ്പോൾ കണ്ടോ, പല്ല് സമ്മതിക്കില്ല. കാരണം പല്ല് പണിമുടക്കില്ല. അപ്പോൾ പല്ല് സമ്മതിക്കില്ല. പക്ഷെ പല്ല് മുറിയണോളം ഞാൻ പണിയെടുപ്പിക്കും പല്ലിനെ കൊണ്ട്. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച കാരണം തണുവുണ്ട്. അപ്പം പല്ലിന് തണുവും പറ്റാൻ തണുവ് പറ്റില്ല, ചൂട് പറ്റില്ല, കടിക്കുമ്പോൾ പല്ല് വേദന. എന്നാലും ഞാൻ എൻ്റെ പല്ലിനെ വെറുതെ വിടില്ല.
പല്ലൊക്കെ ശരിയാക്കണ്ടിട്ടാ ഞാൻ. ചില മെഷീൻ്റെ പോലെ എൻ്റെ പല്ല് ആദ്യം കറങ്ങാൻ ബുദ്ധിമുട്ടാണ്, പിന്നെ അങ്ങോട്ട് കറങ്ങും. അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണ് ഈ പഴം? എന്ത് പഴം? പനപ്പഴം. പന എന്ന് പറഞ്ഞാൽ ആനപ്പട്ടയുള്ള പനയുണ്ട്, കരിമ്പന, യക്ഷി ഉണ്ടാവും എന്നൊക്കെ പറയണ കരിമ്പന. അതിലാണ് ഈ പനങ്ങ് ഉണ്ടാവുക. പാലക്കാട് തമിഴ്നാട്ടിലൊക്കെ ഇത് കുറേ ഉണ്ട്. പാലക്കാടൊക്കെ പോകുമ്പോൾ ഇത് കൊലയായിട്ട് വെട്ടിയിട്ട് ചെത്തി തരും. അപ്പോൾ ഇത് കാണുമ്പോൾ ഇഷ്ടമുള്ളവർ പോയി മേടിക്കുക, കഴിക്കുക. വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും നമുക്ക് നേടാൻ കഴിയില്ല. കൊച്ചു കൊച്ചു ഇതുപോലെയുള്ള ആഗ്രഹങ്ങളൊക്കെ അങ്ങോട്ട് വായിപ്പിക്കുക. മധുരമൊന്നുമില്ല. എനിക്ക് പഴവർഗ്ഗങ്ങളിൽ ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ തണ്ണിമത്തനും ഈ പനപ്പഴമാണ്. രണ്ടും എനിക്കിഷ്ടമുള്ളൂ. പിന്നെയുള്ളതൊന്നും അങ്ങനെ വലിയ ഇഷ്ടമില്ല. പോരനെ ഞാൻ കഴിച്ചു, നേരം പോയി. ഇപ്പോൾ അഞ്ച് മുപ്പത്തേഴായി. ഇനി നീട്ടി കൊണ്ടുപോകണില്ല. ഒരെണ്ണം ഞാൻ നിങ്ങളെ കാണാണ്ട് കഴിച്ചോളാം. അപ്പോൾ ആഗ്രഹമുള്ളവർക്ക് ഇതേ വേവിച്ച് കഴിക്കുക കേട്ടാ. അപ്പോൾ എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നമുക്ക് കാണാം പുതിയ വീഡിയോ ആയിട്ട്. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കില്ലേ? ഇരിക്കൂ.